കൊല്ലത്തെ APP അനീഷയുടെ ആത്മഹത്യയിൽ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ അന്വേഷണത്തിന് ഉത്തരവിട്ടു. Deputy director of prosecution K Sheeba case അന്വേഷിക്കും. രണ്ടാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനും നിർദ്ദേശം നൽകി. പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് മഹിളാ കോൺഗ്രസ് കൊല്ലം കളക്ടറെ ഉപരോധിച്ചു. മിഥുൻ മുരളി ചേരുന്നു വിവരങ്ങളുമായി. മിഥുൻ, എന്താണ് വിശദാംശങ്ങൾ?
രോഹിണി, പരവൂർ പോലീസാണ് നിലവിൽ അസ്വാഭാവികമായ സംഭവത്തിന് കേസെടുത്ത് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ കഴിഞ്ഞ ദിവസങ്ങളിൽ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും മറ്റും ആരോപണങ്ങൾ ഉണ്ടായ സാഹചര്യത്തിൽ ഇപ്പോൾ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുക. ഇന്ന് ഉച്ചതിരിഞ്ഞും അടിയന്തരമായി കൊല്ലം ബാർ കൗൺസിൽ അടിയന്തര യോഗം ചേരുന്നുണ്ട്. വനിതാ അഭിഭാഷകരുടെ അടക്കം സംഭവത്തിൽ വലിയ പ്രതിഷേധം ഉയർന്നു വരുന്ന സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. ജോലി സ്ഥലത്ത് നിന്ന് മേലുദ്യോഗസ്ഥരുടെ കടുത്ത മാനസിക പീഡനം നേരിടേണ്ടി വന്നെന്ന് വ്യക്തമാക്കുന്ന അനീഷയുടെ ആത്മഹത്യക്കുറിപ്പും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. 19 പേജുകളുള്ളതാണ് ഈ ആത്മഹത്യക്കുറിപ്പ്. ഇതിൽ പറയുന്നത് മേലുദ്യോഗസ്ഥരുടെ മാനസിക പീഡനം തനിക്ക് ഏൽക്കേണ്ടി വന്നു, സഹപ്രവർത്തകരുടെ ഭാഗത്തു നിന്നും അപമാനിക്കുന്ന തരത്തിലുള്ള സംഭവങ്ങൾ നിരന്തരമായി ഉണ്ടായി തുടങ്ങിയ കാര്യങ്ങളാണ് ഈ 19 പേജുള്ള ആത്മഹത്യാക്കുറിപ്പിൽ അനീഷ്യ വ്യക്തമാക്കുന്നത്. സമാന കാര്യം പറയുന്ന അനീഷയുടെ ആത്മഹത്യ ചെയ്യുന്നതിന് തൊട്ട് മുൻപ് അനീഷ്യ സുഹൃത്തുക്കൾക്ക് അയച്ച വാട്സാപ്പ് സന്ദേശവും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. 5 വാട്സാപ്പ് സന്ദേശങ്ങളായിരുന്നു ഇതിലും ഉണ്ടായിരുന്നത്. സമാനമായിട്ട് ഈ ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിക്കുന്ന രീതിയിലുള്ള സംഭവങ്ങൾ തന്നെയായിരുന്നു തന്റെ സ്വന്തം ശബ്ദത്തിൽ ഈ ശബ്ദരേഖയിൽ അനീഷ്യ പങ്കുവച്ചിരുന്നത്. അതിൽ പറയുന്നത് മേലുദ്യോഗസ്ഥൻ തന്റെ കോൺഫറൻഷ്യൽ ആയിട്ടുള്ള റിപ്പോർട്ട്, ഇതിന്റെ ജോലിയുടെ പുരോഗമനം വിലയിരുത്തുന്ന കോൺഫറൻഷ്യൽ റിപ്പോർട്ട് സഹപ്രവർത്തകർക്ക് മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് തന്നെ അപമാനിക്കാൻ ശ്രമിച്ചു. ജോലി ചെയ്യാത്ത സഹപ്രവർത്തകരെ പ്രോത്സാഹിപ്പിക്കുന്ന മേലുദ്യോഗസ്ഥൻ തന്നെ നിരന്തരം മാനസികമായി സമ്മർദ്ദത്തിലാക്കാൻ ശ്രമം നടത്തുന്നു. മേലുദ്യോഗസ്ഥരുടെയും സഹപ്രവർത്തകരുടെയും ഭാഗത്തു നിന്നും ജോലി ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള മാനസിക സമ്മർദ്ദമുണ്ടാക്കുന്ന കാര്യങ്ങളാണ് നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്ന 5 വാട്സാപ്പ് ശബ്ദ സന്ദേശങ്ങളിൽ ഉണ്ടായിരുന്നത്. ഇതോടൊപ്പം തന്നെ അനീഷയോടൊപ്പം ജോലി ചെയ്യുന്ന മറ്റ് അഭിഭാഷകർ, സഹപ്രവർത്തകരായിട്ടുള്ള അഭിഭാഷകർ, ചില മേലുദ്യോഗസ്ഥർ അനീഷയെ മാനസികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു എന്ന് വ്യക്തമാക്കുന്ന ചില പരാമർശങ്ങളുമായി ആരോപണങ്ങളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അനീഷയോടൊപ്പം ജോലി ചെയ്യുന്ന APPയുടെ വിവരങ്ങൾ മറ്റൊരു അഭിഭാഷകൻ വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചിരുന്നു. ഇതിന് പിന്നിൽ അനീഷയാണെന്ന് ആരോപിച്ച് ജില്ലയിലെ പ്രധാന ചുമതലയുള്ള അഭിഭാഷകൻ അനീഷയെ ഭീഷണിപ്പെടുത്തിയെന്നാണ് സഹ അഭിഭാഷകരായിട്ടുള്ള ആളുകൾ ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഞങ്ങളുടെ പാർട്ടിയാണ് ഭരിക്കുന്നത്, കാസർഗോട്ടേക്ക് സ്ഥലം മാറ്റും, ഇങ്ങനെയുള്ള ഭീഷണികൾ അനീഷയ്ക്ക് നേരിടേണ്ടി വന്നിരുന്നുവെന്ന ഈ സഹപ്രവർത്തകരായ അഭിഭാഷകർ പറയുന്നു. ഇതുൾപ്പെടെ അനീഷയെ മാനസിക സമ്മർദ്ദത്തിലാക്കിയെന്നാണ് ഇവർ പറയുന്നത്. കുറ്റക്കാർക്കെതിരെ കർശന നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അനീഷയുടെ സഹപ്രവർത്തകരായ അഭിഭാഷകരും രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കൊല്ലം ബാർ കൗൺസിൽ അടിയന്തര യോഗം ചേരുന്നുണ്ട്. ഈ യോഗത്തിൽ ഈ അഭിഭാഷകർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പരാമർശിക്കും.
കാര്യങ്ങൾ രംഗത്ത് അവതരിപ്പിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പരവൂർ പോലീസ് അന്വേഷണം തുടരുകയാണ്. ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനും അന്വേഷണത്തിന് ഉത്തരവിട്ട പശ്ചാത്തലത്തിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ റിപ്പോർട്ടും സമർപ്പിക്കും. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടികൾ ഉണ്ടാകുക. രോഹിണി.
ശരി, മിഥുൻ മുരളിയാണ് വിവരങ്ങൾ നൽകിയത്.